ഹലോ പ്രിയപ്പെട്ട ചങ്ങാളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എത്തിയിട്ടുള്ളത് ബാംഗ്ലൂരാണ് കേട്ടോ. ബാംഗ്ലൂർ ബന്നാർഘട്ട പാർക്കിൽ കണ്ട് നമ്മൾ വന്നിട്ടുള്ളത്. ഇങ്ങോട്ട് വരുമ്പോൾ രാവിലെ തന്നെ ഇവിടെ എത്തുന്ന കോലത്തിൽ നമ്മളിങ്ങോട്ട് വരണം. മറ്റത് കൂടുതൽ നേരം വൈകി കഴിഞ്ഞാൽ നമുക്ക് വെയിലും കൊണ്ട് അതിൻ്റെ ഉള്ളിൽ നടക്കലും നല്ല പ്രയാസമൊക്കെ ആവും. വന്നു കഴിഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് കയറാൻ നമുക്ക് ടിക്കറ്റൊക്കെ എടുക്കുക, അതുപോലെ സഫാരിക്ക് ടിക്കറ്റ് എടുക്കുക. നമുക്ക് ബസ്സോ വണ്ടി ജീപ്പോ വണ്ടി അതിനനുസരിച്ചിട്ട് ടിക്കറ്റ് ചാർജ് വ്യത്യാസം വരും. നമ്മൾ പിന്നെ ബസ്സിലാണിപ്പോൾ കയറിയിട്ടുള്ളത്. അടുത്ത പാട് ആദ്യമായിട്ട് നമ്മൾ ഫസ്റ്റിൽ നമ്മൾ കാണുന്ന കാഴ്ച ഈ ഒരു മൃഗങ്ങളാണ്. ഇത് എന്താണെന്ന് ചോദിച്ചാൽ നമുക്കും അറിയില്ല, മാനാന്ന് പറയുന്നവർ. പക്ഷെ കണ്ടിട്ടൊരു കുതിരൻ്റെയൊക്കെ ലുക്ക് ഉണ്ടല്ലേ. മാനിൽ പെട്ട എന്താ വർഗ്ഗമാണത്ര. ആ എന്തായാലും ആവട്ടെ, നമുക്കങ്ങനെ കാണാം, ആസ്വദിക്കാം, അത്ര തന്നെ. അപ്പോൾ അടുത്ത നമ്മളിതാണ് ശരിക്കും മാന് എന്ന് പറഞ്ഞതാണ്. അടുത്ത നമ്മൾ കണ്ട കാഴ്ച ഒരു കൂട്ടം മാനുകളെ തന്നെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ മൃഗങ്ങളെ കാണുമ്പോൾ നമ്മൾ ബസ് ഡ്രൈവർ അവിടെ നിർത്തി തരണം കേട്ടാ. അടുത്തായിട്ട് കിടക്കുന്ന മുതൽ കണ്ടില്ലേ, ഏതാ കെടുത്തല്ലേ റോഡിൻ്റെ അക്കത്ത് നിന്നിട്ട് കിടക്കണേ, ഒരു കൂസലില്ലാതെ. നമ്മൾ സംഭവം എന്താണെന്ന് നോക്കിയപ്പോൾ പിന്നെയാണ് മനസ്സിലായത് അപ്പുറത്ത് വേറൊരാളുണ്ട്, അതിനെ സൂട്ടാക്കാനുള്ള പരിപാടിയാണ്. എന്തോ തെറ്റി വർത്താനം പറഞ്ഞ് തെറ്റി കിടക്കട്ടാണ്. എന്താ ആൾക്കാരോട്, എല്ലാത്ത ആദ്യം ആൾക്കാരല്ലേ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും മൃഗങ്ങളെ കാണും കേട്ടോ. ഇതാ ഒരു പുലി ഇതിങ്ങനെ നടക്കണ്, കുറച്ച് അതിൻ്റെ ഉള്ളിലുണ്ട് ഒരാളിതാ പുറത്തിങ്ങനെ നടക്കണ്. എന്താ ഇപ്പോൾ ഓൻ്റെ വിചാരം? ഓനകത്തുള്ള ആളായിട്ട് എന്തൊക്കെയോ ടൈപ്പ് ഒപ്പിച്ചിട്ടുള്ള പരിപാടികളാണ്. നമ്മൾ പുറത്ത് വണ്ടി വെക്കണമെന്ന് മറ്റാൾ മൈൻഡാക്കണില്ല, അതിങ്ങനെ അതിൻ്റെ ലെവലിക്ക് പോവുകയാണ്. അടുത്ത് വരുന്ന സാധനം കണ്ടില്ലേ, ഇത്ര സിമ്പിളായിട്ട് നടക്കണല്ലേ. ഇതിനിങ്ങനെ ഒരാളിങ്ങനെ ഇങ്ങനെ നോക്കി നടക്കുകയാണ്. പിന്നെ നമുക്ക് മനസ്സിലാവണം എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ തന്നെ നമ്മളെ ഡ്രൈവർ നേരമില്ലാന്ന് ഇറങ്ങാണ്ട് ആൾ വണ്ടി എടുത്തിട്ട്. അപ്പോൾ നമുക്ക് ഇതിനൊക്കെ ഒന്ന് മര്യാദക്ക് കാണാൻ വേണ്ടിയിട്ട് അവിടെ നിർത്തിത്തരാൻ കുറച്ച് നേരം നിൽക്കും, അത്ര തന്നെ. ആളിങ്ങനെ അങ്ങനെ ഉലാത്താണ് റോഡ് വക്കത്ത് നിന്നിട്ട്. അവിടെ ഒരാൾ കിടക്കുന്നുണ്ട്, അതാരാന്നുള്ളത് മറ്റാളെ കണ്ടിട്ടുള്ളൂ കേട്ടോ. മറ്റാളടുത്ത് പോകാനുള്ളൊരു പരിപാടിയാണ് ഇവൻ നോക്കണത്. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് അവിടെ പോയിട്ട് ചെറിയൊരു തല്ലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വേറെ ലെവലാവുന്ന ഓനക്കറിയാം. അടി തന്നെ അടി. ഏതായിട്ടോ നമുക്കിതൊന്നും കാണാൻ നിൽക്കാൻ പറ്റിയില്ലെന്ന്. അപ്പോൾ തന്നെ നമ്മളെ ഡ്രൈവറെ വണ്ടി ഇട്ടെടുത്ത് കണ്ടിട്ട് പോക്കാം. ആ നമുക്കിനി പോണേക്ക് ഇനി വേറെ കാണാമെന്ന് പറഞ്ഞ്. അതാ കേട്ടിക്കണം വരണുണ്ടല്ലേ, സിംഹം കാട്ടിലെ രാജാവ്.
ഏതാപ്പം നടത്തല്ലേ, ആരാടെ എന്നെ തൊടാനെന്ന് ചോദിച്ചിട്ട് ഞാനാണ് ഇവിടുത്തെ രാജാവെന്ന് പറഞ്ഞിട്ടുള്ള നടത്താണ്. പക്ഷേ ഒരു രക്ഷയില്ലാത്ത നടത്തം തന്നെയല്ലേ. പോണണ്ട് പോക്കണ്ടില്ലേ. നമുക്ക് ഇതിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ ബസ്സിൽ തന്നെ കയറിയാലേ കാണാൻ പറ്റുള്ളൂ കേട്ടോ. മറ്റതിൻ്റെ ഇടയിലൊക്കെ നടന്നിട്ടുണ്ടെങ്കിലേ ഇവരറിയും നമ്മൾ. ഒരു കൂസലില്ലാതെ വരണ്ടില്ലേ റോട്ടുമ്മ കൂടെ. ഓപ്പര ഓപ്പര പാട്ടിനിങ്ങനെ നടക്കന്നെ, ആരും ഒരു ഉപദ്രവമില്ല. എന്നിങ്ങനെ കാണുന്നുണ്ടാവും വണ്ടിക്കാർ അങ്ങനത്തൊക്കെ. അതുകൊണ്ടാവും സിമ്പിളായിട്ടാണ് റോഡ് മുറിഞ്ഞെടുക്കണ ആള്. ഇങ്ങനെ മുറിഞ്ഞെടുത്തിട്ട് അപ്പുറത്ത് വേറെ ആരോ മെയിനാളുണ്ട്, അതിൻ്റെ അടുത്ത് പോയിട്ടാണ്. അവരായി അവരെ പാടായി, നമ്മളങ്ങോട്ട് പോകാൻ നിൽക്കണ്ട. എന്തേലൊക്കെ ആയിക്കോട്ടെ അല്ലേ. ഉള്ള ആളിങ്ങനെ നോക്കിക്കാണ്, ആ മറ്റാളിങ്ങോട്ട് വരണുണ്ടോ നോക്കാൻ. ആ കിടത്തം വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നോട്ടെ വെച്ചിട്ടല്ലേ ആ കിടത്താണ്. ഞാൻ ഇവിടെ തന്നെ കിടക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട്, ഞാൻ ഇവിടെ നനകൂലെന്ന് പറഞ്ഞാണ്ട് ഇങ്ങനെ കിടക്കന്നെ. അപ്പം മറ്റാളും എന്ത് ചെയ്ത്, അങ്ങനെ അങ്ങ് ഞാനും ഇവിടെ തന്നെ കിടക്കുമെന്ന് പറഞ്ഞിട്ട് മറ്റാളും ഇവിടെ കിടന്ന് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ല ഇഷ്ടമാണ്. കുറച്ച് കഴിഞ്ഞാൽ പോയിക്കോളും. അടുത്ത ആളിതിങ്ങനെ നടക്കണ്. ഓ കടുവ, അതൊരു രക്ഷയില്ല കേട്ടോ. ഇവിടെ സംഖ്യക്ക് കടുവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് വെള്ളക്കടുവ അങ്ങനത്തെ കുറേ കടുവകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇങ്ങനെ കൂളായിട്ട് ഇങ്ങനെ അങ്ങനെ നിൽക്കുക ആ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ അതിലിങ്ങനെ നടക്കണ ഇങ്ങനെ കാണുമ്പോഴേ ഒരു വൈബ് തന്നെ കേട്ടൊക്കെ. നമുക്ക് ഫോറസ്റ്റിൽ കയറിങ്ങാണ്ട് കാണുന്നതിനെക്കാട്ടും കൂടുതൽ ഇതുപോലുള്ള സ്ഥലങ്ങൾ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും, എല്ലാത്തിനും കാണാൻ പറ്റുന്ന. ഇങ്ങനെ നടക്കണുണ്ടല്ലേ സിമ്പിളായിട്ട്. ഇത് ഇവർക്ക് ഇതൊന്നും വിഷയമുള്ള കാര്യമല്ല, ഡ്രൈവർമാർക്കും വിഷയമുള്ള കാര്യമല്ല. അവർ ഇതിങ്ങനെ ഇടക്കും തലക്കൊക്കെ ഇങ്ങനെ കാണണല്ലേ സ്ഥിരം. നമുക്കാണ് ഇതൊക്കെ ഒരു പുതുമ കാഴ്ചകളൊക്കെ. റോട്ടുമ്മ കൂടെ ഇങ്ങനെ അമ്പോ ഇത്ര സിമ്പിളായിട്ടാണ് നടക്കണതെന്ന് പറയണേ. ഇങ്ങനെ നടന്ന് പോട്ടെ എന്നവർ. അവർക്കും വേണ്ടേ ഭൂമിയിൽ വസിക്കുക അല്ലേ, നമുക്ക് മാത്രമല്ലല്ലോ. അതുപോലെ ഈ പാർക്ക് 1970-ലാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. 74-ൽ ഇത് നാഷണൽ പാർക്കായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് സംഖ്യക്ക് അത്യാവശ്യം ഒരു ഏരിയ തന്നെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഒരു സംഖ്യക്കൊക്കെ നമുക്ക് മണിക്കൂറോളം ഇങ്ങനെ സഞ്ചരിച്ച് കാണാനുള്ള ഒരു വഴിയുണ്ട്.
അടുത്ത് നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള നടത്താണ് കേട്ടോ. ഇനി നടക്കുമ്പോൾ എന്തൊക്കെ കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റുക നോക്കി വെക്കാം. നമ്മൾ ഫസ്റ്റിൽ കാണുന്നത് തന്നെ എന്താ, ഇങ്ങനത്തെ ഒരു കടുവനാണ്. ആളിതിൻ്റെ അകത്ത് ഇങ്ങനെ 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 ഉലാത്താണ്. ഈ നെറ്റിൻ്റെ അകത്ത് കൂടെ അങ്ങോട്ട് നമുക്ക് വല്ലാണ്ട് ഒരു കാഴ്ച നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവില്ലല്ലേ? അത് നേരിട്ട് കാണുമ്പോഴേ അത് കിട്ടുള്ളൂ. പേടിക്കണ്ട, ഇൻഷാ അള്ളാ നമുക്ക് എല്ലാവർക്കും കൂടി ഒരിക്കൽ ഒരു വരവ് കൊണ്ട് വരാം. എന്ത് പറഞ്ഞു? അപ്പോൾ നമ്മൾ വിളിച്ചങ്ങളൊക്കെ വരൂലേ? എന്തായാലും പോര്. ഇവിടെ രണ്ടാൾക്കാർ കിടക്കുന്നുണ്ടല്ലേ, ഒരു ഹിപ്പോപ്പൊട്ടാമസ് എന്ന് പറഞ്ഞ സാധനങ്ങൾ ഏതാ ഒരു അനക്കമില്ലാതെ കെടുക്കാൻ തന്നെ. ഇവർക്ക് ഈ കെടുത്തം തന്നെ പരിപാടി ഉണ്ടല്ലോ എന്ന് തോന്നിട്ടാ. ആഹാ, ആനക്കുട്ടന്മാരിതാ, സിമ്പിൾ മനോഹരമായ കാഴ്ചകൾ. എന്ത് രസമല്ല ഇതിനൊക്കെ കാണുമ്പോൾ തന്നെ. ഏകദേശം ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ നമ്മളെ അപ്പം ഇനി ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വെറുതെ അങ്ങോട്ടോ നടക്കുക എന്നൊക്കെ തന്നെ, അതൊക്കെ നടക്കുമ്പോൾ തന്നെ ഒരു രസമാണ്. അപ്പോൾ ചങ്കളെ, വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായി കഴിയണമെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ഇട്ടാലേ, ഷെയറും ചെയ്താലേ. സാധനം കണ്ടില്ലേ, രാജവെമ്പാല. നമ്മൾ ആദ്യമായിട്ടാണ് ഇതിനൊക്കെ നേരിട്ട് കാണുന്നത്. അല്ലാത്ത ജാതി സാധനങ്ങളില്ലേ. ഓ, പെരും ജാതി, കാണുമ്പോൾ തന്നെ പേടിയാണ്. അപ്പോൾ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നിങ്ങളെ ചുളിവിൽ ആ സബ്സ്ക്രൈബ് ബട്ടണാണ് ഞെക്കിയാൽ മതി. അപ്പോൾ ഓക്കെ, നമ്മൾ ഏതായാലും അങ്ങനെയൊക്കെ തന്നെ ഉണ്ടായിക്കോട്ടെ. ഏത് അപ്പോൾ മുതലിനെ കണ്ടില്ലേ? അപ്പോൾ ഈ മുതലിനും കൂടി കണ്ടിട്ട് നമ്മൾ വീഡിയോ ഇവിടെ നിർത്താനുള്ള പരിപാടിയാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.